Hello everyone, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിന്റെ മലകളും താഴ്വാരങ്ങളും നിറഞ്ഞ വയനാട് ഇന്നും അനവധി കഥകളും മറഞ്ഞുപോയ രഹസ്യങ്ങളും സൂക്ഷിച്ചിടുന്നൊരു ഭൂമി. അവിടെ അമ്പരപ്പിക്കുന്ന ചിത്രങ്ങളും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മനുഷ്യരുടെ ജീവിത സാക്ഷ്യങ്ങളും സൂക്ഷിച്ചിടുന്ന ഒരു അത്ഭുത ലോകത്തിലേക്ക് ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നു. അതാണ് എടക്കൽ ഗുഹകൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ഫ്രെഡ് ഫോസെറ്റ് ആണ് എടക്കൽ ഗുഹയെ ലോകത്തിനു പരിചയപ്പെടുത്തിയത്. വേട്ടയ്ക്ക് പോയപ്പോഴാണ് അദ്ദേഹം നാട്ടുകാരുടെ സഹായത്തോടെ ഗുഹയിലെത്തിയത്. കല്ലിൽ കൊത്തിയ രഹസ്യ ചിത്രങ്ങൾ കണ്ടപ്പോൾ അത് സാധാരണ ഗുഹയല്ലെന്ന് തിരിച്ചറിഞ്ഞു. എടയ്ക്കൽ എന്ന പേരിന്റെ അർത്ഥം തന്നെ കല്ലുകൾക്കിടയിൽ എന്നതാണ്. മലയിൽ രണ്ടു കല്ലുകൾ തമ്മിൽ ഇടവിട്ടു നിൽക്കുമ്പോൾ പ്രകൃതി തന്നെയാണ് ഒരു ഗുഹ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുതന്നെയാണ് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മനുഷ്യരുടെ കഥകൾ സൂക്ഷിക്കുന്ന സഹജമായ മ്യൂസിയം. ഗുഹയുടെ മതിലുകളിൽ കാണുന്ന കൊത്തുപണികൾ ആറായിരം എണ്ണായിരം വർഷം പഴക്കമുള്ളവ എന്നതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആ ചിത്രങ്ങളിൽ മൃഗങ്ങളായിട്ടുള്ള ആന, കരടി, മാൻ, ആയുധങ്ങളായി വില്ലും അമ്പും കുന്തവും, മനുഷ്യരൂപങ്ങളായി പൂജ നടത്തുന്ന പുരോഹിതർ, വേട്ടക്കാരൻ, ജ്യാമിതീയ ആകൃതികളിൽ സൂര്യൻ, നക്ഷത്രം, രേഖകൾ എന്നിവ നമുക്ക് കാണാം. ഇത് നമ്മെ ഒരു ചോദ്യത്തിലേക്ക് നയിക്കുന്നു. ആർക്കാണ് ഇവ കൊത്തിയത്? എന്തിനാണ് ഇത് കൊത്തിവെച്ചിട്ടുള്ളത്? ഗവേഷകർ പറയുന്നത് ഇത് നിയോലിത്തിക് കാലഘട്ടത്തിൽ മനുഷ്യർ ജീവിച്ചിരുന്നതിന്റെ തെളിവാണ് എന്നാണ്. ചില പണ്ഡിതർ പറയുന്നത് ഇവ സാധാരണ കലാരൂപമല്ല, മറിച്ച് സംസ്കാരത്തിന്റെയും രേഖപ്പെടുത്തലിന്റെയും ആദ്യഘട്ടമാണ്. ചിലർക്കു വേണ്ടി ഇവ പൂജകളും മതചടങ്ങുകളും ആയിരിക്കാം. മറ്റൊരു കൂട്ടം ഗവേഷകർ പറയുന്നത് ഇവ ആകാശഗംഗയെ, ഗ്രഹങ്ങളെ, മനുഷ്യരുടെ യാത്രകളെയും സൂചിപ്പിക്കുന്ന കോഡുകളാകാം എന്നാണ്. ആ ചിത്രങ്ങളുടെ അർത്ഥം പൂർണ്ണമായി പിടികിട്ടിയിട്ടില്ല. ആരാണിവ വരച്ചത്? വേട്ടക്കാരായിരുന്ന ആദിമ മനുഷ്യരോ, പുരോഹിതരോ, അതോ ഒരു മറഞ്ഞുപോയ സംസ്കാരത്തിന്റെ ജനങ്ങളോ? ആരാണ്? എന്തിനാണ് ഇത് വരച്ചിട്ടുള്ളത്? വേട്ടയുടെ വിജയം ആഘോഷിക്കാനാണോ? ദേവന്മാരെ പ്രസന്നമാക്കാനാണോ? അതോ തലമുറകൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനോ? ചിലർ വിശ്വസിക്കുന്നത് ഇവ വിദേശ ഗ്രഹവാസികളുമായി ബന്ധമുള്ള ചിഹ്നങ്ങളായിരിക്കാം എന്നാണ്. ഇന്ന് എടയ്ക്കൽ ഗുഹയിലെത്താൻ കുത്തനെയുള്ള കയറ്റം കയറണം. വഴിയിലൂടെയെല്ലാം പുരോധന പുരാതന മനുഷ്യരുടെ ചുവടുകൾ ഇന്നും നമുക്കവിടെ കാണാം. ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുമ്പോൾ പ്രകാശവും ഇരുട്ടും കലർന്നൊരു ലോകം. മതിലുകളിൽ കൊത്തിയിരിക്കുന്ന ചിത്രങ്ങൾ നമ്മെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുപോകും. ഇന്ന് എടയ്ക്കൽ ഗുഹ യുനെസ്കോയുടെ പൈതൃക സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഗവേഷകർ, പുരാവസ്തു ശാസ്ത്രജ്ഞർ, വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. ഇത് വെറും ഗുഹയല്ല, മനുഷ്യരുടെ കഥയുടെ ആദ്യ അധ്യായമാണ്. വായിക്കാൻ കഴിയുന്ന ഒരിടവുമാണ്. നമ്മൾ ഇന്ന് വായിക്കുന്ന ചരിത്ര പുസ്തകങ്ങൾക്ക് മുൻപായി ആയിരക്കണക്കിന് വർഷം മുൻപേ മനുഷ്യർ കല്ലിൽ സ്വന്തം കഥ എഴുതിയിട്ടുണ്ട്.
അവിടെ ഉയർന്നുവരുന്ന ചോദ്യം ഇതാണ്: ഇവരുടെ കഥകൾ പൂർത്തിയായോ? അതോ ഇന്നു ഇന്നുള്ള നമ്മൾ ആ കഥയുടെ ബാക്കി തുടർച്ചയാണോ എന്നാണ്. ഇത്തരത്തിലുള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.